നിലനിൽക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിഎം നേതൃത്വം അടിച്ച് പുറത്താക്കുക എന്നത് മാത്രമാണ് ഈ കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് അടിച്ച് പുറത്താക്കണം അടിച്ച് പുറത്താക്കാന്ന് എന്താ പറയാ തിരിച്ചു വരാൻ ആവാദ ഒരു അടിച്ച് പുറത്താക്കണം കേരളത്തിലെ പാർട്ടിയിലെ വിഭാഗീയതയെ ഫലമാണ് പാർട്ടി ഇങ്ങനെയായത് വി എസിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്കില്ല വി എസുമായി രാത്രി ഐക്യം പ്രഖ്യാപിച്ചിരിക്കുന്ന ആളുകൾ ഒന്നൊന്നായി അരിഞ്ഞു താഴ്ത്തി ഒന്നൊന്നായി അരിഞ്ഞു തള്ളി ഒന്നൊന്നായി അരിഞ്ഞു തള്ളിയപ്പോ ഉണ്ടായിരിക്കുന്ന ശൂന്യതയുണ്ട് ആ ശൂന്യതയാണ് വാസ്തവത്തിൽ വിഭാഗീയത ഇല്ലാതാക്കിയെന്ന് ഇയാളെ പോലത്തെ ആൾക്കാരും ഇയാളെ ശില്പന്തികളും പറഞ്ഞു വധിപ്പിക്കുന്ന സംഭവം അതാണ് പാർട്ടി പാർട്ടി ഉണ്ടാക്കി ജീവിച്ചിരിപ്പിക്കുന്ന ഒരേ ഒരു മനുഷ്യരല്ലേ സഖാ വി എസ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഇത് പിന്നെ ഇങ്ങനത്തെ ഒരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് സംഘത്തെ ഒരു പ്രാമാണികനായ ഒരു നേതാവും ഇത്തരത്തിലുണ്ടായിരിക്കുന്ന സംഭവം ഇതുവരെ നടത്തിയിട്ടില്ല ഇത് മീഡിയാസിനെയും പിന്നെ പ്രിന്റ് വിഷ്വൽ മീഡിയാസിനെയും അതുപോലെ സോഷ്യൽ മീഡിയാസിനെയും ആളുകളെ മുഴുവൻ തന്നെ വിളിച്ചവരെ കിങ്കരന്മാരെ കൊണ്ട് ഹിങ്കർമാർ എന്നുള്ള യെസ്മാൻമാരെ കൊണ്ട് ഇത്തരത്തിലുള്ള ശിൽബന്തികൾ ഏർപ്പാടാക്കി കൊടുത്തിട്ട് ഇയാൾ ആഘോടിച്ച് ഇയാൾ ഭയങ്കര സംഭവമാണെന്ന് പറയിപ്പിക്കുകയാണ് ചെയ്തത് ഇത് വാസുതർ എന്താണെന്ന് പറഞ്ഞാൽ കേരളീയ പൊതുസമൂഹത്തോട് കാണിക്കുന്ന അങ്ങേറ്റം എന്താ പറയുക ധിക്കാരമാണ് അവരെ അപമാനിക്കുന്ന ഒരു തുല്യമാണിത് ഇയാൾ എന്താണ് വാസം കേരളീയ പൊതുസമൂഹത്തിനോ അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിലോ പിണറായിലോ ഇയാളുടെ കോൺട്രിബ്യൂഷൻ എന്താണ് നമ്മൾ ഓരോ വിഷയത്തെ നമ്മൾ സമീപിക്കുമ്പോൾ എന്തെങ്കിലും പറഞ്ഞു പൊറോട്ട അടിക്കുന്ന പോലെ ഇങ്ങനെ പറയലല്ലല്ലോ എന്താണ് സാമൂഹിക ജീവിതത്തിനകത്ത് രാഷ്ട്രീയ ജീവിതത്തിനകത്ത് സാംസ്കാരിക ജീവിതത്തിനകത്ത് സംഘടനാ പ്രവർത്തനത്തിനകത്ത് പാർട്ടിയുടെ പ്രത്യേകപര അവബോധം സന്ദർഭിക്കുന്നതിനകത്ത് ഇയാളുടെ സംഘാടന രംഗത്ത് ഇയാളുടെ കോൺട്രിബ്യൂഷൻ എന്താണ് വട്ട പൂജ്യമല്ല എന്ന് ആരെങ്കിലും ഒരാൾ പറയുമോ പിന്നെ എന്തിനാണ് ഈ ഈ പറയുന്ന എൺപത് വയസ്സ് തികയുന്ന സംഭവം ഇത് കൊണ്ടുവരുന്നത് പറയുന്നത് ഞാൻ എന്തോ ഭയങ്കരമാണ് എന്ന് ഞാൻ തന്നെ പറയലാണ് പണ്ടൊരു തവണ ഞാൻ തന്നെ പറഞ്ഞതാണ് ഈ ആണ്ടി വലിയ അടിക്കാരനാണെന്ന് പറയേണ്ട ആന്റിയൊന്നും ഇയാൾക്ക് മഹത്വം ഉണ്ടെങ്കിൽ ആ മഹത്വം പറയേണ്ടത് ആരാണ് കേരളത്തിലെ പൊതുജനങ്ങൾ പറയണം ഇയാൾക്ക് മഹത്വമുള്ള ഒരാളാണ് എന്ന് ഈ മഹത്വമുള്ള ഒരാളാണെന്ന് പറയുന്നതിന് എന്തെങ്കിലും ഒരു ലക്ഷണം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു ഘടകത്തിനകത്ത് ഇയാൾ പേര് പേരെടുത്തിക്കൊന്ന് പറയാൻ പറ്റിയ ആരെങ്കിലും ഒരാൾ ഈ കേരളത്തിനകത്ത് ജീവിച്ചിരിപ്പെട്ടോ വാസ്തവത്തിൽ ഇയാൾക്ക് പ്രായമുണ്ട് എന്ന് പറഞ്ഞാൽ ശരി പ്രായമൊന്നും ഒരിക്കലും ഒരാളുടെ പക്വതയോ പാകതയോ നിശ്ചയിക്കുന്നില്ലല്ലോ പ്രായവും ഭക്തയുടെ ഭാഗത്തിൽ നിശ്ചയിക്കുന്ന ഒരു ഘടകവും ഇയാളുടെ വ്യക്തി ജീവിതത്തിലില്ല ഇയാളുടെ രാഷ്ട്രീയ ജീവിതത്തിലില്ല അതുകൊണ്ട് ആ ആ സത്യത്തിനായാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിന്റെ സമ്പൂർണ്ണമായി നശിപ്പിക്കുന്നതിൽ അതിനിർണായകമായി പങ്കുവെച്ച ഒരാളാണ് ഇയാൾ അതിനിർണ്ണായകമായി സ്ഥിൽ ഹീസ് കണ്ടു ജോയി അത് തന്നെയാണ് അയാൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് പാർട്ടി സംഘടനയെ പൂർണ്ണമായി നശിപ്പിച്ചു അതിന്റെ രാഷ്ട്രീയം നശിപ്പിച്ചു അതിന്റെ പ്രത്യേകം അവബോധം നശിപ്പിച്ചു അതിന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വളരെ കൃത്യമായി സംഘപരിവാർ ആനയിൽ കൊണ്ടുപോയി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റെ ഇയാൾ കെട്ടിക്കൊടുത്തു എന്നതാണ് ഇയാൾ ഈ കേരളത്തിലും ഇന്ത്യയിലെ പാർട്ടിക്കും ഇയാൾ നടത്തിയിട്ടുള്ള സംഭാവന വേറെ ഒരു സംഭാവ് സംഭാവനയല്ല അതാണ് വാസ്തവത്തിൽ കോൺട്രിബ്യൂഷൻ വേറെന്താണ് ഇയാൾ കോൺട്രിബ്യൂഷൻ ഇവിടെ പിന്നെ സെക്രട്ടറിയേറ്റ് എംപ്ലോയി പിന്നെ അസോസിയേഷന്റെ ഭാഗമായി വരുന്ന ഒരു പിന്നെ സംഘടനയുണ്ടല്ലോ ആ സംഘടനയാണ് ഇയാളുടെ ഒരു ഒരു ഡോക്യുമെന്ററി ഡോക്യൂമെന്ററി സ്ഥിരീകരിക്കുന്നു പിണറായി പിണറായി ലജൻ നോക്കൂ നിങ്ങൾ എത്രമാത്രം ആഭാസമാണെന്ന് എത്രമാത്രം ആഭാസ് എങ്ങനെയാണ് ഇയാൾ ആവുന്നത് അത് മാത്രമോ ഇത്രയേറെ അഴിമതി ആരോപണത്തിന് വിധേയമായി ഒരു കുടുംബം ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള സി പി എമ്മോ സി പി ഐനുണ്ടോ സത്യത്തിൽ ഇയാൾ ചെയ്യുന്ന പണി എന്താന്ന് പറഞ്ഞാൽ സ്വന്തം കാച്ചു കൊടുത്ത് ഇയാൾക്ക് വന്നിരിക്കുന്ന ഒരു അർമാതിപ്പുണ്ട് ഇയാളുടെ വാസ്തവ മതിഭ്രമം പിടിപെട്ടിരിക്കുന്ന ഒരാളാണ് അധികാരത്തോടുണ്ടായിരിക്കുന്ന ആർത്തിയും ഭ്രാന്തും പൊത്ത് അതില്ലെങ്കിൽ ഒരു നിമിഷ നേരം പോലും നിൽക്കാൻ കഴിയില്ലാതെ വരുമ്പോൾ അത് അതിന്റെ ഭാഗമായിരുന്നു ഈ അവസാനം വന്നിരിക്കുന്ന തിരുവാതിരയുടെ പാട്ട് വരുന്നില്ലേ സാധാരണ വരുന്നില്ലല്ലോ ആ പാർട്ടിന്റെ അതിൽ പറഞ്ഞത് ഇയാൾ ലോകം മുഴുവനായിരിക്കുക ലോകം മുഴുവൻ അറിഞ്ഞിട്ടൂട്ടിയാൽ ലാഭനം കേസിൽ ഈ കേരളം മുഴുവൻ അറിഞ്ഞത് മറ്റേ അല്ലാതെ എത്തിന്റെ വരെ ആകുന്നത് ഇതുപോലൊരു കള്ളൻ കേരളത്തിൽ ഭരിക്കുന്നുണ്ടെന്നും അയാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യ മാർസിസ്റ്റ് പാർട്ടിയുടെ പോളിംഗ് പൂർവ്വം ആണെന്നും അയാളാണ് ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രിയെന്ന് ഇപ്പൊ നിലനിൽക്കുന്നതിരെ ഏക മുഖ്യമന്ത്രി ലോകമറിഞ്ഞത് ഇയാൾ ഈ മോഷണത്തിലൂടെ ഈ ഈ ഈ ഈ നിലനിൽക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സി പി എം നേതൃത്വം കേൾക്കുന്ന മുന്നണിയെ അടിച്ച് പുറത്താക്കുക എന്നുള്ളത് മാത്രമാണ് ഈ കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം അതാണ് അടിച്ച് പുറത്താക്കണം അടിച്ച് പുറത്താക്കാന്ന് വെച്ചാൽ എന്താ പറയാ തിരിച്ചു വരാൻ ആവാത്ത വിധുതയ്ക്ക് ഒരു അടിച്ച് പുറത്താക്കണം ഈ ഈ ഈ നിലനിൽക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സി പി എം നേതൃത്വം കേൾക്കുന്ന മുന്നണിയെ അടിച്ച് പുറത്താക്കുക എന്നുള്ളത് മാത്രമാണ് ഈ കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവതാണ് അടിച്ച് പുറത്താക്കണം അടിച്ച് പുറത്താക്കാന്ന് വെച്ചാൽ എന്താ പറയാ തിരിച്ചു വരാൻ ആവാത്ത ബുദ്ധിതേക്ക് ഒരു അടിച്ച് പുറത്താക്കണം കേരളത്തിലെ പാർട്ടിയിലെ വിഭാഗീയതയെ ഇല്ലാതാക്കിയതിന്റെ ഫലമാണ് ആ പാർട്ടി ഇന്ന് ഇങ്ങനെയായത് ഇങ്ങനെയായത് വി എസിന്റെ ഗുണനിൽക്കുന്ന ആളുകൾ വി എസുമായി ബന്ധമുണ്ടാക്കി വി എസുമായിട്ട് ഗുണനിൽക്കാറില്ല വിസുമായി രാത്രി ഐക്യാദ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന ആളുകൾ ഒന്നൊന്നായി അരിഞ്ഞ് താഴ്ത്തി ഒന്നമായി അരിഞ്ഞു തള്ളി ഒന്നായി അരിഞ്ഞു തള്ളി ഉണ്ടായിരിക്കുന്ന ശൂന്യതയുണ്ട് ആ ശൂന്യതയാണ് വാസ്തവത്തിൽ വിഭാഗീയത ഇല്ലാതാക്കിയെന്ന് ഇയാളെ പോലത്തെ ആൾക്കാരും ഇയാളെ ശിൽബന്തികളും പറഞ്ഞു പ്രചരിപ്പിക്കുന്ന സംഭവം അതാണ് അതെ അല്ലാതെ ഏത് ഏത് വിഭാഗീതയാണ് ഇല്ലാതാക്കിയത് ഇപ്പൊ നിലവിൽ സംഭവിക്കുന്നത് എന്താണ് വാസ്തവത്തിന് ഇയാൾ പറയുന്നത് മാത്രമായി അവസാനത്തെ വേദവാക്യമായി മനസ്സിലായി അല്ലേ അതിലില്ല സംഭവിച്ചത് അത് ശരി കേരളത്തിലെ പൗരബോധമുള്ള മനുഷ്യന്മാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ സാമാന്യ ബുദ്ധിയിലെ ആളുകൾ ഉണ്ടെങ്കിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇയാളെ ജനകീയ വിചാരണ ചെയ്യുന്നതിന് ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ആ പാർട്ടിക്കകത്ത് നടത്തുന്നില്ലതാണ് ഇതിന് സ്കോപ്പൊന്നുമില്ലകത്ത് ആ പാർട്ടിക്ക് അകത്ത് പക്ഷേ ഞാൻ പറയാണ് അതാണ് വാസ്തുപ്രദേഹത്തെ വളർന്ന് ഇല്ലെങ്കിൽ ഈ കേരളത്തെ ഇതുപോലെ മുടിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ സാമ്പത്തികമായി മുടിച്ചു രാഷ്ട്രീയമായി മുടിച്ചു സംഘടനാപരമായി മുടിച്ചു അഡ്മിനിസ്ട്രേറ്റീവ് മേഖല മുഴുവൻ മുടിച്ചു എല്ലാ മേഖലയും വന്ന ഇയാളും ഇയാൾ പാർട്ടി വർഷികളും മാത്രമുള്ള ഒരു എന്താ പറയുക ഒരു ഫോക്കസ് ഒരു ഒരു സംസ്ഥാനത്തിനെ നയിക്കുകയും ഭരിക്കുകയും ചെയ്യുകയാണ് ഈ നയിക്കുകയും ഭരിക്കുകയും ചെയ്യുന്നവരെ തുടർഭരണം വേണമെന്ന് പറഞ്ഞ അർത്ഥം എന്താണ് ഒറ്റ അർത്ഥമാത്രത്തിൽ അധികാരം വിട്ടൊഴിഞ്ഞാൽ എനിക്ക് പറ്റില്ല എനിക്ക് ഉറങ്ങാൻ കഴിയില്ല എന്ന് മാത്രമാണ് വിഭജനം ഉണ്ടാക്കി ആ വിഭജനത്തിനകത്ത് നിന്നുകൊണ്ടാണ് ഈ തീ തവണ തിരിച്ചു വന്നത് അതോടൊപ്പം തന്നെ ഒരു ഹിറ്റ് ചെയ്ത പറഞ്ഞ സാധനം കൊടുത്ത് പറ്റിക്കുകയും ചെയ്തു ആ പറ്റിച്ചതിന്റെ ഫലം എന്താണ് കേരളം ഏതാണ്ട് ആറ് ലക്ഷം കോടിയിൽ പടം വരാവുന്ന കടബാധ്യതയിലേക്ക് കേരളം ചുരുങ്ങി എന്നുള്ളതാണ് പിരിഞ്ഞു പോകുന്ന ആൾക്ക് കൊടുക്കാൻ കാശുപോലും വരാത്ത അവസ്ഥ വന്നു ആശാവർക്കറുമാണ് സമരം ഈ പറയുന്ന വൈദാടികന്മാരുടെ എല്ലാം പ്രഖ്യാപിക്കുന്ന വൈദാടികന്മാർ ഈ വൈദാടികന്മാർ എല്ലാം ഏതെങ്കിലും ഒരാൾ ഇതുപോലെ കോലു കൊടുത്ത് പോയിട്ട് ചോദിക്കട്ടെ ഇങ്ങനെ എൺപതാമത്തെ പിന്നെ വാർഷിക പിന്നെ ഇതിന്റെ ഭാഗമായി ഈ ആശാവർക്കർമാരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് നിങ്ങൾ ചോദിച്ചോ ഓരോ അക്ഷയ പോയി ചോദിക്കില്ല ചോദിക്കൂ ചോദിച്ചത് ഓരോർമ്മയുണ്ടാവും ഈ ദീപക് നിർമ്മണം പോയി ചോദിക്കുവോ നിർമ്മണം പോയി ചോദിക്കുമോ ഒരും ചോദിക്കൂല ചോദിക്കാതെ എന്താണ് നാട്ടുകാരെ ഉപരിത് ഭയങ്കരമാണ് ഭയങ്കരമാണെന്ന് പറഞ്ഞത് എന്താണ് സെഗാവം ഇത് ഒരു കേരളീയ പൊതു മനസ്സന്റെ സാമാന്യമായ ബുദ്ധിയെ ഇത്രവേറെ പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്യുക അത് ഭയങ്കര സംഭവമായിട്ട് ഇങ്ങനെ എന്താ പറയുക നമ്മൾ ആഘോഷിക്കുകയും ചെയ്യുക ഈ ആഘോഷിക്കുക കേരളത്തിനകത്ത് വാർത്തകൾ പൗരബോധമുള്ള മനുഷ്യൻ ഇല്ല എന്നാണ് അർത്ഥം മറ്റെന്ത അർത്ഥമാണ് ഇതിനകത്തുള്ളത് സെക്രട്ടേറിയറ്റിൽ സംഘടനക്ക് വീട് എടുത്തു വയ്ക്കുമോ സെക്രട്ടേറിയറ്റിൽ സംഘടനകത്തിൽ ഇയാളെ വാഴ്ത്താൻ മത്സരിക്കുകയാണ് വാസ്തവത് മത്സരിക്കുകയാണ് അതിൻ്റെ മുകളിൽ വരാവുന്ന പിന്നെ കണക്കുകളുടെ വിഷയങ്ങൾ അതിനുവേണ്ടി ചെലവഴിക്കുന്ന ധൂർത്തന്റെ വിഷയങ്ങൾ അത് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കമ്മിറ്റിയിൽ പുറത്താക്കുകയോ അല്ലെങ്കിൽ നടപടിക്ക് വിധേയമാക്കുകയായിരുന്നു ഇത് മുഴുവൻ തന്നെ ഇയാൾ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനാപരമായ സംഘടനാ വിരുദ്ധതയാണ് മുഴുവൻ സംഘടനക്ക് അത് പ്രയോഗിക്കുന്നതാണ് പണ്ട് വാസ്തവത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഇയാൾ എൺപത് വയസ്സ് അധികം ഇത് ചെയ്ത് ചെയ്യേണ്ടത് എന്താ പറഞ്ഞാൽ കേരളത്തിലെ ജനം സംഘടിച്ച് നിന്ന് ഇയാളെ തെരുവിൽ തടയുകയോ അല്ലെങ്കിൽ തെരുവലുകയോ ആളെ ജനകീയ വിചാരണയ്ക്ക് വിധേയമാക്കുകയാണ് കൊണ്ട് നമ്മളിപ്പോൾ തിരിച്ചെന്ന് ചോദിക്കുക വിജയരാധി നമ്മളിപ്പോ പറയുകയാണെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് ആൾക്ക് സദ്യ ഉറപ്പിക്കണമെന്നുള്ള ഒരു ചുമതല ഇയാൾ വിജരാധന ഏൽപ്പിക്കും ഒരിക്കലും ഏൽപ്പിച്ചില്ലല്ലോ പകരം ഒരാളെ ശരിപ്പെടുത്താനുണ്ട് എന്നുള്ള ചുമതല കഴിഞ്ഞാൽ ഇയാൾ പറഞ്ഞിരിക്കുന്ന ചുമതല അയാൾ ഭംഗിയായ ഉൾക്കാരനെ അത് മാത്രമേ അറിഞ്ഞുള്ളൂ ഈ പണി നിങ്ങൾക്ക് എടുക്കാനില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ ഒന്നും ചെയ്യാനില്ല കാരണം നിങ്ങളുടെ ബുദ്ധി പ്രവർത്തിക്കുന്നത് നിങ്ങൾ ഉണരുന്നത് നിങ്ങൾ ജീവിക്കുന്നത് നിങ്ങൾ ശ്വസിക്കുന്നത് അവരെന്നെ കൊല്ലാനും നശിപ്പിക്കാനുമാണ് ഈ നശീകരണ രാഷ്ട്രീയത്തിനെതിരായി വന്നത് വാസ്തവത്തിൽ വലിയ തോതിലുണ്ടായിരിക്കുന്ന ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ ജനാധിപത്യ ബോധത്തിന്റെ പൊതുബോധത്തിന്റെ വളർച്ചയാണ് ഈ പൊതുബോധത്തിന്റെ വളർച്ചയാണ് വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് ഇയാൾ ഇപ്പോ ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഈ വൃത്തികേട് മുഴുവൻ അതാണ് അത് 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 ശരിക്കും പറഞ്ഞാൽ അതിന് സങ്കടം തോന്നിയതെട്ടെ അതൊരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗത്ത് സംസാരിക്കുന്നത് കേരളത്തിന്റെ ദേശീയവാദം വികസിച്ചു ഗെയ് പദ്ധതി കൊണ്ട് ഇത് മുഴുവൻ തന്നെ സ്വകാര്യവത്കരണത്തിന്റെ വികസനമില്ലാതെ വരുന്ന വികസനമാണത് അതിലെവിടെയാണ് പൊതുധാരണയുള്ളത് അല്ലെങ്കിൽ പൊതുബോധം എവിടെയാണുള്ളത് അത് നടപ്പിലാക്കി എന്ന് പറഞ്ഞ അർത്ഥം എന്ന് പറഞ്ഞാൽ ബി ജെ പി ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ഈ ഒരു ആനുകൂല്യം അവർക്ക് നടപ്പിലാക്കുന്ന അവർക്ക് നാളെ കേരളം പിടിക്കാനുള്ള ഒരു വഴി ആണിത് ഈ വഴിമലത്തിന് ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കുന്ന ടൂൾ മാത്രമായി ഈ സി പി എമ്മിന്റെ പോളിംഗ് ബോറോ മെമ്പർ അധമിച്ചു എന്ന് പറയുമ്പോൾ ഇവൻ എന്താണ് ഈ മനു മലിന്റെ ചാവട്ടി പുറത്താക്കിട്ടില്ല പാർട്ടിക്കകത്ത് ചാവട്ടി പുറത്താക്കട്ടെ ഒരു ലജ്ജമില്ലാതെ ഇപ്പോഴും പറയുന്നതില്ലേ ഒരു ലജ്ജം ഇല്ലാതെ പറയുകയാണ് ഇതെല്ലാം ഞങ്ങളത് ഞാനത് കൊണ്ടുവന്നത് ഇത് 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 നേരെ എടുക്കുക ഈ ദേശീയപാത എന്നുള്ള സംഭവങ്ങളുടെ ബിരുദ ഏറ്റവും വലിയ കുറപ്പുണ്ടാക്കിയതാരാ ഇതേ പാർട്ടി സി പി എം അല്ലേ ഈ ഈ ഈ നിലനിൽക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സി പി എം നേതൃത്വം കൊടുക്കുന്ന മുന്നണിയെ അടിച്ച് പുറത്താക്കുക എന്നുള്ളത് മാത്രമാണ് ഈ കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം അതാണ് അടിച്ച് പുറത്താക്കണം അടിച്ച് പുറത്താക്കാന്ന് വെച്ചാൽ എന്താ പറയാ തിരിച്ചു വരാനാവാത്ത വിധത്തേക്ക് ഒരു അടിച്ച് പുറത്താക്കണം